മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വിവാദ വിഷയമാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ വൈകിയതുകൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തതെന്ന ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന തീർത്തും വസ്തുതാവിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേന്ദ്രം പകപോക്കൽ സമീപനം വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിലും നടത്തുന്നുവെന്നും വിമർശനം.
രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായതുകൊണ്ടാണ് കേന്ദ്ര സംഘം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദുരന്ത പ്രദേശത്തെത്തിയതും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവലോകനം നടത്തുകയും ചെയ്തത്. കേന്ദ്ര സംഘത്തിനും പ്രധാനമന്ത്രിക്കും മുൻപിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വേണ്ട ആവശ്യങ്ങൾ കേരളം അവതരിപ്പിച്ചിരുന്നതാണ്. എന്നിട്ടും വിഷയത്തിൽ പാർലമെന്റിനെയും പൊതുസമൂഹത്തെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു.
അതൊരു വിവാദ വിഷയമാക്കി സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയതുകൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തത് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞതായി കാണുന്നത്. ഇത് തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിലുള്ള നമ്മുടെ നാടിന്റെ, കേരളത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ആദ്യമായല്ല വയനാട് വിഷയത്തിൽ പാർലമെന്റിനെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം 100 ദിവസത്തിലധികമായി, മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് 3 മാസത്തിലധികമായി. ഇതിനിടയിൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല.
സമർപ്പിച്ച മെമ്മോറാണ്ടം പ്രകാരം അടിയന്തര സഹായം അനുവദിച്ചില്ല എന്ന വിഷയമാണ് കേരളം ഉന്നയിക്കുന്നത്. എന്നാൽ ആ ആക്ഷേപത്തെ മറികടക്കുന്നതിനാണ് PDNA സമർപ്പിക്കാൻ കേരളം വൈകിയെന്ന വാദം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 583 പേജുകളുള്ള വിശദവും സമഗ്രവുമായ പഠന റിപ്പോർട്ടാണ് സംസ്ഥാനം സമർപ്പിച്ചിട്ടുള്ളത്. അതിനായി സ്വാഭാവികമായ കാലതാമസം മാത്രമാണ് സംസ്ഥാനം എടുത്തതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തെയും മുഖ്യമന്ത്രി വിമർശിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിലും കേന്ദ്രത്തിന്റേത് പകപോക്കൽ സമീപനമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Kerala Vision News, Thiruvananthapuram.